ഗൈസ്, നമ്മളെ വീട്ടിൽ ഈച്ചയുടെ ശല്യമാണെങ്കിൽ നമ്മളൊരു ട്രിക്ക് കാണിച്ചു തരും. ഞാൻ ഈച്ചയുടെ ഒരു സംഭവമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഈച്ചയുടെ പടങ്ങളൊക്കെ കിടന്നിരുന്നു. നമുക്ക് ഇതന്നെ ഇതാണ് നമ്മുടെ ഈച്ച. കണ്ടോ കണ്ടോ, ഇതാണ് നമ്മുടെ ഈച്ചേനെ കൊല്ലുന്നതാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഇത് രണ്ട് പീസായിട്ട് നമുക്കിത് തുറക്കണം. അല്ലാതെ ഇങ്ങോട്ട് വെച്ചാൽ ഈച്ച വരത്തില്ല. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇച്ചിരി ചോറൊക്കെ ഇട്ട് കൊടുക്കണേ, അപ്പോൾ ശരിയാവും. അപ്പോൾ ഇവിടെ ആയത് ബാഗ്സ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. ഭയങ്കര പാടാട്ടോ, ഭയങ്കര ഗമ്മാണ്, അതാണ് ഇത്ര. ഇതേ കണ്ട ഇതോ അമ്മച്ചി. ഓക്കെ, നമ്മളിത് ഇത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നീ നമ്മുടെ കയ്യിൽ നിന്ന് ചോറ് വാങ്ങിക്കൊണ്ട് വരാം. ഈച്ച ഇപ്പം വരത്തില്ല, ഒന്നത്തിനും വരത്തില്ല. നമുക്ക് മീനമ്മ കയ്യിൽ നിന്ന് ചോറ് വാങ്ങിച്ചോണ്ട് വരാം. ഏ നിർത്താതെ നിർത്താതെ പറ്റി ഇവിടെ വട്ടിയിരിക്കും. ഇനി ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. ഊതിൽ കുറെ ഈച്ചകൾ വന്നിട്ട് ഇതിലൊട്ടാനാണ്. ദേ കൊറോണ വന്ന് ഒട്ടാനുണ്ടോ? എത്താൻ പറ്റില്ല. ഫ്രണ്ടിന്റെ അടുത്ത് പോകാനില്ല ഗായ്സ്. ഒരുത്തവൻ ദേ അവിടെ നിന്ന് കുടുങ്ങി. ഈ ട്രിക്ക് നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കാം. അപ്പൊ ഇത് നമ്മൾ മേടിക്കേണ്ടി വരും കേട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ പറ്റത്തില്ല. നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മാർക്കർ ഉണ്ടെങ്കിൽ മാർക്കർ വെച്ച് ചെയ്യാം. അതായത് കഴുകിക്കളയാം. അതായത് നമുക്ക് ഈ ഒരു വേസ്റ്റ് ബോർഡ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വേസ്റ്റ് ബോർഡിൽ ഇങ്ങനെ വരച്ച് വരച്ച് നമുക്ക് ഇത് ഇതാക്കാം, ഈ ചിടപടാക്കാം, ഗം തേച്ച് വെക്കാം. ഗമ്മുള്ളവർ ഗം തേച്ച് വെക്കാം. അത് കഴിഞ്ഞ് ചോറ് നമുക്ക് ഇട്ട് കൊടുക്കാം. അത്രയുള്ളൂ ഇതിന്റെ ട്രിക്ക്. വൈകിട്ടായപ്പോൾ നമ്മുടെ ഈച്ചയുടെ അവസ്ഥ അനുസരിച്ച് വൈകുന്നേരമായി. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ട്, അതാണ് ഇതുപോലത്തെയൊക്കെ ഒരുമിച്ച. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഈച്ചയുടെ അവസ്ഥ. ദേ കണ്ടോ, ഇത്ര ഈച്ചയായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. ഇത്ര ഈച്ചയാണ് നമ്മൾ ഇവിടെ കറങ്ങി നടന്നത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അകത്തൊക്കെ കൊണ്ട് വെക്കണം നമ്മൾ, എന്നാലും ഈച്ചയൊക്കെ പോവാതിരിക്കത്തുള്ളൂ. ഞങ്ങൾ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.